തലകറക്കം രണ്ടു തരത്തിൽ വരാറുണ്ട്. ഒന്ന്, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷീണമുണ്ടായാൽ അങ്ങനെ വരുന്ന തലകറക്കം വരുമ്പോൾ നമുക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നും, ചുറ്റുപാടും കറങ്ങുന്നത് പോലെ തോന്നും, നമ്മൾ മറിഞ്ഞ് വീഴാൻ പോകുന്നത് പോലെ തോന്നും. ചിലപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ മറിഞ്ഞ് വീണേക്കാം, ചിലപ്പോൾ ചിലർക്ക് ബോധം നഷ്ടപ്പെടുകയും ചെയ്തേക്കാം. എന്നാൽ മറ്റൊരു തരത്തിലുള്ള തലകറക്കമുണ്ട്. ഇത് തലയുടെ ഒരു ബാലൻസിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ചെവി എന്ന് പറയുന്നത് കേൾവി മാത്രമല്ല, കേൾവിക്ക് സഹായിക്കുക മാത്രമല്ല ചെവി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തലയുടെ ബാലൻസ് കൺട്രോൾ ചെയ്യാനുള്ള vestibular apparatus എന്ന് പറയുന്ന ഒരു ഓർഗൻ കൂടി ചെവിക്കുള്ളിലുണ്ട്. അതാണ് നമ്മുടെ തലയുടെ പൊസിഷൻ കറക്റ്റായിട്ട് നിലനിർത്തുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും ആ വെസ്റ്റിബുലാർ അപ്പാരറ്റസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബാലൻസിങ് പ്രശ്നമുണ്ടാകും. അപ്പോൾ ബാലൻസിങ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്ന സമയത്ത് ചില പൊസിഷനുകളിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു തലകറക്കമുണ്ടാകും. ഇത് സാധാരണ ഉണ്ടാകുന്നത് നമ്മൾ പെട്ടെന്ന് തല തിരിക്കുമ്പോൾ അല്ലെങ്കിൽ കട്ടിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ തലയുടെ പൊസിഷൻ ചെറുതായിട്ട് മാറുന്ന ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു തലകറക്കം ഉണ്ടാകാം. ഈ തലകറക്കം ഒരു ചെറിയ സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ തലകറക്കം മാറിയതായിട്ട് ഫീൽ ചെയ്യും. അപ്പം ചെറിയ ഷോർട്ട് ടൈമിലേക്ക് മാത്രം ഉണ്ടാകുകയും പെട്ടെന്ന് തന്നെ മാറുകയും അത് തല അനക്കുമ്പോൾ മാത്രം ഉണ്ടാകുകയും ചെയ്യുന്ന തലകറക്കമാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ അത് ചെവിയുടെ പ്രോബ്ലം കൊണ്ടാണ് ഉണ്ടാകുന്നത്, ചെവിയുടെ ear balance problem കൊണ്ടാണ് ആ തലകറക്കം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. അതിന് യഥാർത്ഥത്തിൽ സാധാരണ തലകറക്കം പോലെ, അതായത് ക്ഷീണം വന്നാലുണ്ടാകുന്ന തലകറക്കം പോലെയുള്ള മരുന്നുകളും ചികിത്സകളുമല്ല അതിന് വേണ്ടത്. പകരം ഇത് ചെവിയുടെ കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാക്കി, ആ വെസ്റ്റിബുലാർ അപ്പാരറ്റസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാക്കി അതിനെ പൊസിഷണൽ vertigo എന്നാണ് പറയുക. ആ പൊസിഷണൽ വെർട്ടിഗോയ്ക്ക് വേണ്ട മരുന്നുകളാണ് അതിന് കഴിക്കേണ്ടത്.